മലേഗാവ് സ്ഫോടനക്കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. വ്യക്തമായ തെളിവില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ സ്ഫോടനങ്ങളിലേക്ക് വെളിച്ചം വീശിയ കേസിൽ രാജ്യത്തെ നിരാശപ്പെടുത്തിയാണ് ഏഴ് പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ വിധി പുറത്തുവന്നത്.
മലേഗാവ് സ്ഫോടനക്കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. മഹാരാഷ്ട്രയിലെ മലേഗാവിലുണ്ടായ ശക്തമായ സ്ഫോടനത്തിന് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതി വിധി പറയുന്നത്. തീവ്ര ഹിന്ദു സംഘടനകൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ സ്ഫോടനങ്ങളിലേക്ക് വെളിച്ചം വീശിയ കേസിൽ രാജ്യത്തെ നിരാശപ്പെടുത്തിയ വിധിയാണ് പുറത്തുവന്നത്. ഇതിനകം പലതവണ ജഡ്ജിമാരെ മാറ്റിയത് പ്രതികളെ രക്ഷിക്കാനുള്ള ആസൂത്രിത ശ്രമമാണെന്ന ആരോപണങ്ങൾ നിലനിൽക്കെയാണ് വിധി വീണ്ടും ചർച്ചയാകുന്നത്. ബി ജെ പി മുൻ എം പി പ്രഗ്യാ സിംഗ് ഠാക്കൂർ പ്രതിയായ രണ്ടായിരത്തി എട്ടിലെ മലേഗാവ് സ്ഫോടന കേസിൽ സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിരുന്ന ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് അടക്കം വിചാരണ നേരിട്ടിരുന്നു. എന്നാൽ വിചാരണ പൂർത്തിയായതിനു ശേഷവും വിധി പറയാനായി ഒന്നിലധികം തവണയാണ് മാറ്റിവെച്ചത്. കേസിൽ വിധി പറയാനിരിക്കെ പ്രത്യേക എൻ ഐ എ കോടതി ജഡ്ജി എ കെ ലാഹോട്ടിയെ നാസിക്കിലേക്ക് മാറ്റിയതും വലിയ വിവാദമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ നടന്ന സ്ഫോടന കേസിൽ പതിനേഴ് വർഷത്തിനിടെ അഞ്ച് തവണയായിരുന്നു ജഡ്ജിമാരെ സ്ഥലം മാറ്റിയത്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിനാണ് വടക്കൻ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ മലേഗാവിലെ തിരക്കേറിയ സ്ഥലത്ത് പള്ളിക്ക് സമീപം മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് അത്യാഹിതമുണ്ടായത്. ആറുപേർ കൊല്ലപ്പെടുകയും നൂറ്റൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിന് ഉപയോഗിച്ച ബൈക്കാണ് ബി ജെ പി നേതാവിലേക്ക് നയിച്ചത്. ബൈക്കിന്റെ ഉടമ പ്രഗ്യാ സിംഗ് ഠാക്കൂറാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പ്രഗ്യാ സിംഗ് ഠാക്കൂറിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ പലപ്പോഴും വിവാദമായിട്ടുണ്ട്.
अपने घर में हथियार रखो, कुछ नहीं तो सब्जी काटने वाला चाकू जरा तेज रखो। जब हमारा सब्जी अच्छे से कटेगी तो निश्चित रूप से दुश्मनों के मुंह भी और सिर भी अच्छे से कटेंगे।
ഹേമന്ത് കർക്കരെയുടെ നേതൃത്വത്തിലായിരുന്നു മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേന പ്രതികളെ പിടികൂടിയത്. ഹിന്ദു രാഷ്ട്രത്തിന് വഴിയൊരുക്കാനായി രൂപം കൊണ്ട അഭിനവ് ഭാരത് സംഘടനയുമായി ബന്ധപ്പെട്ടവരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഐ എ കേസ് ഏറ്റെടുത്തതോടെ നാലുപേരെ ഒഴിവാക്കുകയും മക്കോക്ക നിയമം പിൻവലിക്കുകയും ചെയ്തിരുന്നു. പ്രഗ്യാ സിംഗിനെയും കേസിൽ നിന്ന് ഒഴിവാക്കാൻ എൻ ഐ എ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അനുവദിച്ചിരുന്നില്ല. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് സാക്ഷികളിൽ മുപ്പതോളം പേർ വിചാരണയ്ക്ക് മുമ്പ് മരിച്ചു. ശേഷിച്ചവരിൽ മുപ്പത്തിയേഴ് പേർ വിചാരണയ്ക്കിടെ കൂറുമാറുകയും ചെയ്തു. പ്രേംലാൽ, kairali news, Mumbai.